ജാസ്മിനെതിരെ സത്യം പറഞ്ഞാൽ കേസെടുക്കണം. കേസെടുക്കേണ്ടതെന്ന് കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ പെൺകുട്ടികളെ ചതിച്ചു വഞ്ചിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആമ്പിള്ളേർക്കെതിരെ കേസെടുക്കുന്നത് പോലെ തന്നെ ഇവൾക്കെതിരെയും കേസെടുക്കണം.
ആലോചന വന്നു. ഓക്കെ, ബിഗ് ബോസ് കഴിഞ്ഞിട്ട് നോക്കാം എന്നൊരു വാക്ക് ഞാൻ കൊടുത്തു. That's it.
എങ്ങനെ ഇരിക്കണം? ഉം? എങ്ങനെ ഇരിക്കണം? ആലോചന വന്നു, ബിഗ് ബോസ് കഴിഞ്ഞിട്ട് നോക്കാമെന്ന് പറഞ്ഞ് അവള് വാക്ക് കൊടുത്ത് അടിച്ച് ഇവളെ അണപ്പല്ല് തെറിപ്പിക്കണം, അണപ്പല്ല് തെറിപ്പിക്കണം. ഏ ഏ എനിക്ക് എങ്ങനെ വരുന്നുണ്ടെന്നറിയാമോ ഇവള് ഈ ഈ വർത്തമാനം പറയുന്ന എങ്ങനെ വരുന്നുണ്ടെന്നറിയാമോ? ചൊറിഞ്ഞ് വരുന്നുണ്ട്, അടിച്ച് അണപ്പല്ല് തെറിപ്പിക്കാനാണ് എനിക്ക് തോന്നുന്നത്. അമ്മാതിരി വർത്തമാനമാണ് ഇവള് പറയുന്നത്. നല്ല പറഞ്ഞ ഗുണമല്ല അവള് കാണിക്കുന്നത്, സീരിയസ്ലി. ഉം പുറത്ത് അഫ്സൽ എന്ന് പറയുന്ന പയ്യനുമായി ഏഴു മാസം പ്രേമിച്ച് പ്രണയം എല്ലാം സെറ്റാക്കി അവൻ ഉൾപ്പെടെ അവന്റെ ഒരു പ്രഷറിൽ കൂടിയാണ് അവൾ ഈ ബിഗ് ബോസ് ഹൗസിലോട്ട് വന്നത്. ഉം അങ്ങനെ ഉള്ള ഒരുത്തനെ അവള് പറഞ്ഞ വാക്കാണ് ആലോചിച്ചിട്ടുണ്ട്, വന്നിട്ട് ബിഗ് ബോസിൽ നിന്ന് വന്നിട്ട് നോക്കാം. ഉം ഇവിടെ എവിടെ കൊണ്ട വർത്തമാനമാണിത്? ഉം ഇവിടെ പെൺകുട്ടികൾ പെൺകുട്ടികളെ വിവാഹ വാഗ്ദാനം നൽകിയും പീഡിപ്പിച്ചെന്നും അങ്ങനെ ഇങ്ങനെ മറ്റത് മറിച്ചതൊക്കെ പറഞ്ഞുള്ള രീതിയിലുള്ള എല്ലാം ഇവിടെ ഉണ്ട്. ഉം പെൺകുട്ടികളെ ആരെങ്കിലും ചതിച്ചെന്നോ വഞ്ചിച്ചെന്നോ നോക്കിയെന്നോ പറഞ്ഞാൽ പോലും കേസെടുക്കുന്ന കാലഘട്ടത്തിൽ ഒരാണിനെ, ഒരാണിനെയല്ല ഒരുപാടാണിനെ ഒരേ സമയം ചതിച്ച് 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 ഓരോന്നിലും കയറി ഇവൾക്കെതിരെ പോലീസ് നിയമപരമായി കേസ് എടുക്കുക തന്നെ ചെയ്യണം, കോടതി ശിക്ഷ കൊടുക്കുകയും തന്നെ ചെയ്യണം എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. ഏഹ് ഇവളെ പോലെയുള്ള പെമ്പിള്ളാരാണ് ഈ നാടിന് ആപത്ത്. ഉറപ്പായിട്ട് ഇത് വീണ്ടും വീണ്ടും റിപ്പീറ്റിൽ ഞാൻ പറയുന്നു. കാരണം എന്താ, ഇവൾ ഇന്ന് പറയുന്ന ഈ സ്റ്റേറ്റ്മെന്റ് കണ്ടോ, നോറയുടെ അടുത്ത് ജയിലിൽ കിടന്നും കൊണ്ട് പറയുന്നതാ. ഏഹ് ആലോചിച്ച് ഇങ്ങനെ ബിഗ് ബോസ് ഇന്ന് വന്നിട്ട് അവള് നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട് ഉം എന്നാണ് അവളെ ഇപ്പൊ ആൾക്കാരിലേക്ക് അവള് കൊടുക്കുന്ന മെസ്സേജ്. ഏഹ് ഇവിടെ എങ്ങനത്തെ പെണ്ണാണെന്ന് ഇതിൽ നിന്ന് തന്നെ എനിക്ക് നന്നായിട്ട് വീണ്ടും വീണ്ടും കത്തിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് നല്ല കലി വരുവാ, സത്യം ഞാൻ സീരിയസ്ലി പറയാം, എനിക്ക് നല്ല കലി വരുവാ ഇവളുടെ ഈ ഓരോ വർത്തമാനങ്ങൾ കേൾക്കുമ്പോൾ. ആ അഫ്സല്, എടാ നീ രക്ഷപ്പെട്ട്, നീ ഉള്ള ഉയരും കൊണ്ട് ഓടിക്കോ, ഈ വഴിക്ക് ഓടിയാ നീ രക്ഷപ്പെട്ട്. ഏഹ് സീരിയസ്ലി പറയുക, നീ നിന്റെ ജീവിതം ന- നീ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്റെ നീ വേറെ ലെവലിൽ പോകും. നീ എല്ലാം ഒഴിവാക്കി നിർത്തിയെന്ന് പറഞ്ഞതുകൊണ്ട് നന്നായി. ഉം നീ ഇനി നീ രക്ഷപ്പെട്ടു. നിനക്കെന്തോ നീ ഏഹ്, നിന്റെ പൂർവികർ ചെയ്ത പുണ്യമാണോ, നീ ചെയ്ത പുണ്യമാണോ, നിന്റെ മാതാപിതാക്കൾ ചെയ്ത പുണ്യമാണോ എന്നൊന്നും എനിക്കറിയില്ല. അതുപോലെ തന്നെ സിയാദായാലും ഈ പറയുന്ന മുന്നേ ആയാലും നിങ്ങളുടെ ആര് ചെയ്ത പുണ്യമൊന്നും എനിക്കറിഞ്ഞൂട. നിങ്ങളെല്ലാവരും രക്ഷപ്പെട്ടു. ഇവൾക്ക് എന്തായാലും ഈ പറയുന്ന പോലെ ഒരാളിൽ സ്ഥിരമായിട്ട് നിൽക്കാൻ ഇവൾക്ക് പറ്റത്തില്ല. ഉം ഇവൾക്ക് പറ്റത്തില്ല. അപ്പോഴപ്പോഴാ കാണുന്നവന്മാരോടെ പോകുന്ന ഒരു മെന്റാലിറ്റി. ഇത് ഇത് ഒരു പെൺകുട്ടി ഇത്ര മോശമായിട്ട് പറയാൻ പാടില്ല. പക്ഷെ ഇവള് ചെയ്യുന്നത് പറഞ്ഞേ പറ്റൂ. കാരണം ഇവിടെ ആണുങ്ങൾ എന്തെങ്കിലും ഏഹ്, നോക്കിയെന്നോ മിണ്ടിയൊന്നോ പറഞ്ഞും കൊണ്ട് ഇവിടെ കേസെടുക്കുകയും അവർക്കെതിരെ ശക്തമായി പ്രതികരിക്കുന്ന കാലഘട്ടത്തിൽ ഇവിടെ ആൺപെൺ വ്യത്യാസമില്ലാതെ ഇക്വാലിറ്റി വേണമെന്ന് പറയുന്ന നമ്മുടെ സൊസൈറ്റിയിൽ അപ്പൊ ഈ ഇക്വാലിറ്റി ബാധിക്കും. ഉം. അപ്പൊ ഇത് ഇവിടെ പെണ്ണ് ചെയ്താലും നമ്മൾ വിളിച്ച് പറയാൻ തന്നെ ചെയ്യും, അതിൽ ഒരു മാറ്റവും ഇല്ല. ഇവള് കാണിക്കുന്ന ഈ പോക്കൃത്തനങ്ങൾ ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റത്തില്ല. മനസ്സിലായ? എന്ത് ശുദ്ധ അപരാധിത്തനമാണ് ഇവൾ ഈ ബിഗ് ബോസിന്റെ അകത്ത് പോയി കാണിക്കുന്നത്. ലാലേട്ടൻ ദയവ് ചെയ്ത് ഇവക്ക് യെല്ലോ കാർഡൊന്നുമല്ല, ചുവന്ന കാർഡ് കൊടുക്കുക, ഇവളെ പുറത്താക്കുക. അതാണ് ദയവ് ചെയ്ത് ചെയ്യേണ്ട ഒരു കാര്യം. ഇതിന്റെ അപ്പുറം ഇവർക്ക് ഇവക്ക് വേറെ ഒരു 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 കൺസിഡറേഷനും കൊടുക്കേണ്ട ഒരു കാര്യമില്ല. കാരണം ഇവള് ഇവളുടെ മെന്റാലിറ്റി തന്നെ വേറെ എന്തോ ആണ്, റോങ് ആണ്, വളരെ റോങ് ആണ്. ഒരു ഇവളെങ്ങനെയാണ് ഇൻഫ്ലുവൻസർ ആയതെന്ന് എനിക്കറിയില്ല. ഒരിക്കലും വരാൻ അർഹതയില്ലാത്തൊരു ലെവലിലോട്ടാണ് ഇവള് വന്നിട്ടുള്ളത്. എങ്ങനെ ഇവളെ എന്ത് ക്വാളിറ്റിയിലാണ് ഇവളെ ബിഗ് ബോസിൽ എടുത്തതെന്ന് എനിക്കറിയില്ല. ഉം. ബിഗ് ബോസ് ചിലപ്പോ മറ്റേ ബ്യൂട്ടി വ്ളോഗർ അത് ഇതെന്നൊക്കെ പറഞ്ഞായിരിക്കും എടുത്തത്, ഓഫ് കോഴ്സ്. പക്ഷേ ഇവളുടെ real character is very very bad. ഒരു പെൺകുട്ടി എന്ത് ചെ- എങ്ങനെ ആകരുത് എന്ന് ഇവളെ കണ്ടു പഠിക്കുക. മനസ്സിലായി? കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ എന്റെ പ്രീവിയസ് വീഡിയോയിൽ ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉം. എനിക്ക് ആ കമന്റ് അങ്ങ് കൊണ്ട് ഉള്ള കാര്യം പറയാം, എനിക്ക് അങ്ങ് കൊണ്ട് ഞാനത് വായിക്കാം. Athul, now time to stop this. ഇത് സ്റ്റോപ്പ് ചെയ്യാനുള്ള സമയമാണ്. ഏത്? She is single now. ഏതർത്ഥത്തിലാണ് ഇവൾ സിംഗിൾ now? ഏതർത്ഥത്തിൽ? ഇവൾ ഒരു തന്നെ തേച്ചപ്പോ ഇവള് സിംഗിൾ ആയല്ലേ? ഉം. ഇതാണോ നിങ്ങൾ പറഞ്ഞ സിംഗിൾ? ജോക്കർ ജോക്കർ, ഇതാണോ നിങ്ങൾ പറഞ്ഞ സിംഗിൾ? ഏതർത്ഥത്തിലാണ് ഇവൾ സിംഗിൾ? ഒരു തന്നെ ആ, നല്ല വടി തേച്ചപ്പോ അവൾ അവളുടെ ഭാഗം അവൾ ക്ലിയർ ആക്കിയല്ലേ? ഉം. ഇതാണല്ലേ? ഒരു പെണ്ണ് വിചാരിച്ചു കഴിഞ്ഞാൽ അവനെ എപ്പോഴാണോ തേച്ചിട്ട് പോവാല്ലേ, ചതിച്ചിട്ട് പോവാല്ലേ? അവള് തേക്കാൻ ഒരു റീസൺ എങ്കിലും വേണം. ഉം. അല്ലെങ്കിൽ അവന്റെ ശല്യം, അവൻ പൊസസീവാണ്, അവൻ ഭയങ്കര ഏർ, ഭയങ്കര ട്രിഗർ ചെയ്യുന്നു, ഭയങ്കര ഇറിറ്റേഷൻ ആണ്. ഒരു റീസൺ പോലും ഇല്ലാണ്ട് അവള് വന്ന് ഏർ, ഇപ്പൊ പറയുന്ന വാക്കാണ് പുറത്താലോചിച്ച് വെച്ചിട്ടുണ്ട്, ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നോക്കാമെന്ന്. ഉം. അടിച്ചലവ് കയറണ ഇവളാ. ഉം. ഇവളുടെ അപ്പനും അമ്മയും നിങ്ങൾ നല്ല ആൾക്കാരാണെങ്കിൽ ഇവൾ ഇനി മേലാൽ ഇവള് സോഷ്യൽ മീഡിയയിൽ വരരുത്. ഉം. ഈ ബിഗ് ബോസോടെ ഇവള് പോണം. മനസ്സിലായ? ഇവളെപ്പോലത്തെ ഒരു ഒരു വൃത്തികെട്ട ക്യാരക്ടർ നമ്മൾ സോഷ്യൽ മീഡിയക്ക് ആവശ്യമില്ല. ദയവ് ചെയ്ത് ഇവളുടെ അപ്പനും അമ്മയും ഇതോടെ വച്ച് നിർത്തിക്കോണം ഇവളെ. ഉം. അത്രയും വൃത്തികെട്ട വിഷം സ്വഭാവമാണ്. ബാക്കി വായിക്കാം. Every individual has rights on their personal life, whom they give personal space from person. അയ്യോ, വെള്ളരിക്ക കട്ട വെള്ളരിക്ക, ഉം, ഞാൻ ഒന്നും പറയണില്ല. സോ ഇനിയും ഓൾഡ് സ്റ്റാറ്റസ് പിടിച്ചിട്ട് ചൊറിയല്ലേ? എന്തിന് ചൊറിയായിരിക്കണം? ഇവൾ ഈ ഷോയിലെന്നല്ല, ഇനി മേലാൽ ഇവൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണില്ലേ? പെൺകുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ലാത്ത റോങ് മെസ്സേജാണ് ഇവൾ ഇന്നും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഉം. അങ്ങനെ ഉള്ള ഇവൾ ഇനി സോഷ്യൽ മീഡിയയിൽ പാടില്ല, ആപത്താണ്. Okay, that's not nice. B B six language നടക്കാറുണ്ട്. കപ്പിൾ ഗോൾ അവിടെയും കാണാം. എന്ത് കപ്പിളാണ്, എന്ത് കപ്പിളാണ്? അൻസിബ ഇവളെ പറ്റിയിട്ട് വളരെ വ്യക്തമായിട്ട് പല പ്രാവശ്യവും പറയുന്നുണ്ട്. എടാ, പുറത്ത് ഒരാളുമായിട്ട് കമ്മിറ്റഡ് ആണെന്ന് പറയുന്ന ഇവൾ എന്തിനാണ് ഇവൾ പുറത്തേക്ക് ഞാൻ കമ്മിറ്റഡ് ആണ് ഗൈസ്, ഇവൾ ഓരോ സമയം സ്റ്റേറ്റ്മെന്റ് മാറ്റി പറയുന്നത് എന്തിന്? ഏ ഇപ്പൊ അവൻ അറിഞ്ഞൂടാ, അവൻ അത് അങ്ങനെ ആ ഒരു രീതിയിലാക്കി. ഇടി നാണമില്ലേ നിനക്ക്, നാണമില്ല ഇങ്ങനെ ഇങ്ങനെ ചതിച്ചും വഞ്ചിച്ചും നടക്കാൻ? ഏഹ് ഒരുത്തനെ ചതിച്ചു, ഒരുത്തനെ ചതിച്ചു, ഒരുത്തനെ ചതിച്ച് നീ കയറി കയറി എവിടെ ഇത് പോകുന്നത്? ഉം അടുത്ത സോ ചേഞ്ച് the topic. ഞാൻ ചേഞ്ച് ചെയ്യത്തില്ല, നീ നിനക്ക് പറ്റുമെങ്കിൽ നീ ചേഞ്ച് ആവും ഈ കമന്റ് അടിക്കുന്നത്. ഏഹ് ഇവളെ പോലെ അവരായത്തനം കാണിക്കുന്നവളെ വലിച്ചു കീറ തന്നെ ചെയ്യും. അത്ര അവർ എനിക്ക് ഈ ഈ ക്ലിപ്പ് കണ്ടപ്പോ എനിക്ക് നന്നായിട്ടങ്ങ് കുരുപുട്ടുക. So hate her, it's okay. അവളുടെ തെറ്റിനെ പറ്റി പറ, അല്ലാണ്ട് ഇനി ഗബ്രിയെ പ്രൈവസിയെ പറ്റി വേണ്ട. എന്ത് പ്രൈവസി? എന്ത് പ്രൈവസിയാ ഈ ഷോയ്ക്കകത്ത് കാണിക്കുന്ന പ്രൈവസിയാണ്. രണ്ടിനും കൂടി പിന്നെ രണ്ട് റൂം സെറ്റ് ചെയ്ത് കൊടുക്കും. എന്തിനാണ് ഇങ്ങനെ? എന്തിനാണ്? എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുന്നു, ഇതെന്ത് പ്രൈവസിയാണ്? ഇനി അവ ഈ ഷോയെ പറ്റി പറയാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷോയിൽ ഈ രണ്ടെണ്ണം കൂടി കാണിക്കുന്നത് ശുദ്ധ അപരാധത്തിന്, അത് മാത്രമേ പറയാനുള്ളൂ. ഏഹ് ഇവളെന്തിനാ ഇങ്ങനെ ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടുന്നത്? സീരിയസ്ലി ഞാൻ ചോദിക്കും, എന്തിനാ പൊടിയിടുന്നത്? ഒരു റിയാലിറ്റി ഷോയിൽ പോയിട്ട് എങ്ങനെ ഒരാളാകരുത് ഗബ്രി ജാസ്മിൻ കണ്ടുപഠിക്കും, മനസ്സിലായ? അഫ്സല് എടാ നീ രക്ഷപ്പെട്ടടാ, നീ രക്ഷ, നീ മാത്രമല്ല നിനക്ക് മുമ്പുള്ള എല്ലാവരും രക്ഷപ്പെട്ടു. ഇപ്പം നൈസായിട്ട് അവനെ അങ്ങ് ഒഴിവാക്കിയാണ്. ഇതുപോലെ തന്നെയാണ് ഇവൾ ഓരോരുത്തന്മാരെ ഒഴിവാക്കിയത്, ചതിച്ചത്, മനസ്സിലായ? ഓരോരുത്തന്മാരെ ചതിച്ച് ചതിച്ച് അടുത്തതിൽ പിടിച്ച്. ഇനി ഗബ്രിയെ നോക്കിക്കോ, ഇവള് ചിലപ്പം ചിലപ്പോ ഒന്നല്ല ഈ ഹൗസിൽ നിന്നൊക്കെ ഇറങ്ങി കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇവനെയും കിട്ടിക്കളെ അടുത്ത നല്ല പുളിങ്കൊമ്പ് കാണുമ്പോൾ. ഉം അത് തന്നെയാണ് നടക്കാൻ പോകുന്നത്. ഒരിക്കലും പേഴ്സണലി ക്രിട്ടിസൈസ് ചെയ്യുന്നതല്ല, പക്ഷെ ഇവൾ ഈ ഷോയിൽ കാണിക്കുന്നത് വളരെ റോങ് ആണ്. ഇവള് ഇവള് പേഴ്സണൽ ലൈഫിൽ ഇവള് തന്നെ അഫ്സലിന്റെ പേര് അവിടെ ബിഗ് ബോസിൽ എടുത്തിടുകയും അതിനെ തുടർന്ന് അഫ്സൽ അവന്റെ എക്സ്പ്ലനേഷൻ കൊടുക്കുകയും അവൻ അവസാനം ഒഴിവായി. ഇനി അവൻ പിടിച്ചോണ്ടിരിക്കുന്നതിൽ ഒരർത്ഥമില്ല. ഇവളെ പോലത്തെ ഒരു പെണ്ണിനെ കെട്ടിക്കഴിഞ്ഞാൽ അവന്റെ ജീവിതം തൊലഞ്ഞു. ഇവളെ ആര് കെട്ടിയാലും അവന്റെ ജീവിതം തൊലഞ്ഞെന്ന് ഞാൻ പറയത്തുള്ളൂ. അവൻ സീരിയസ്ലി ഭയങ്കര ഇറിറ്റേഷനാണ്. ഇത് ഏതർത്ഥത്തിലും നിങ്ങൾ എനിക്കെതിരെ ചിലപ്പോൾ നിയമപരമായൊക്കെ നീങ്ങാൻ നിൽക്കും, പക്ഷെ നിങ്ങൾ തന്നെ ഒന്ന് നോക്ക് ഇത് ഏതർത്ഥത്തിലാണ്. ഉം മനസ്സിലായി? ഞാൻ ഒരിക്കലും ഒരിക്കലും ഒരു പെൺകുട്ടി മനഃപൂർവ്വം കരിവാരി തേക്കുന്നതല്ല, പക്ഷേ ഇവൾ വളരെ റോങ് ആണ്. ഇവിടെ നമ്മൾ പെൺകുട്ടികൾക്ക് വേണ്ടിയാലും ആൺകുട്ടികൾക്ക് വേണ്ടിയാലും നമ്മൾ സംസാരിക്കും. ഇവിടെ അഫ്സൽ അവന് ഉണ്ടായ മാനനഷ്ടത്തിന് ഇവള് ഇവൾ ഉത്തരം പറയേണ്ടി വരും. മനസ്സിലായ? ഇവൾ ഉത്തരം പറയേണ്ടി വരും. അവന്റെ പേര് അവളെ തന്നെ ഡ്രാഗ് ചെയ്ത് ഇടുകയും ചെയ്ത് അവനുണ്ടായ മാനനഷ്ടത്തിന് ഇവൾ ഉത്തരം പറയേണ്ടി വരും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താക്കാൻ വേണ്ടി എനിക്കിതൊരു നടക്ക് പോകുന്നു തോന്നുന്നില്ല.